എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഒരു പാനിലേക്ക് ഒരു കപ്പ് അവിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവിൽ നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വന്നാൽ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്തിട്ട് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി നന്നായിട്ട് തിളച്ച് വന്നാൽ അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അവലിന്റെ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ടൈറ്റാക്കി എടുക്കാം. അവസാനം ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് മിക്സാക്കിയിട്ട് ഇനി ഇതൊരു പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് പ്രസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. 5-ഓ 10-ഓ മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.